ഹലോ, എല്ലാവർക്കും Happy sunday. അപ്പൊ നമ്മുടെ വീട്ടിൽ ഇന്ന് ഹാപ്പി സുണ്ടേ ആയിരുന്നു. നമ്മുടെ എല്ലാ കൊച്ചുങ്ങളും വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മുടെ മക്കള്, മാമന്റെ മോള്, പിന്നെ അയലത്തുനിന്ന് നമ്മൾ രണ്ടുപേരെയും എടുത്തു. അയലത്തെ മക്കളൊന്നും ഇല്ല, ഇതെല്ലാം നമ്മുടെ മക്കള് തന്നെയാ. ഹലോ, ഹായ്, ഒരു ഹായ് പറയൂ. ആ മോളുണ്ട്, മോളുണ്ട്. നമ്മൾ ഇവർക്ക് വേണ്ടി ഒരു എന്തെങ്കിലും ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വെച്ച് കൊടുക്കാന്ന് വിചാരിച്ച് നമ്മുടെ ചേട്ടൻ ദാ അടുക്കളയിൽ കയറി ഫുഡ് ഉണ്ടാക്കുകയാണ്. കാണാൻ പറ്റുന്നുണ്ടോ? ഇനി ഞാൻ ചേട്ടനെ കാണിച്ചു തരാം. ഹലോ ചേട്ടാ, നമ്മൾ വീഡിയോയിൽ കാണുന്ന എല്ലാം സത്യമാണെന്ന് ഇപ്പൊ അവർ വിശ്വസിക്കുന്ന.
എന്ത്?
അടുക്കളയിൽ ഹെൽമെറ്റ് ഇട്ടതാ ഡ്യൂട്ടി ചെയ്യുന്ന ഒരാളെ കണ്ടിട്ടുണ്ടോ? ഹെൽമെറ്റ് ഇട്ട് പണിയുന്നു. ആ പൊന്നൂട്ടാ, ഇത് നമ്മളെ പൊന്നൂട്ടൻ.
ഏ?
ഇന്ന് മിണ്ടാതിരിക്കുന്ന, എന്തെങ്കിലുമൊക്കെ സംസാരിക്കും, എന്തെങ്കിലുമൊക്കെ പറയൂ. ആ എന്റെ മാമന്റെ മോളാണ്, ഞങ്ങളുടെ എല്ലാം എല്ലാമാണ്. ഇതെല്ലാം എല്ലാം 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 തന്നെ, എല്ലാം നമുക്ക് വേണ്ടപ്പെട്ടതാണ്. അപ്പോ ഒന്ന് ചേട്ടൻ ഇവർക്ക് സ്പെഷ്യലായിട്ട് മാഗി ഉണ്ടാക്കി കൊടുക്കുകയാണ്. മാഗി അല്ല, ഇപ്പി നൂഡിൽസ്.
അതെ.
അതെ, ചേട്ടന്റെ വക സ്പെഷ്യൽ. അതും ഇങ്ങനെ ഒരു കുക്കിങ് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും.
ആ ഇനി
ടാറ്റയോ? അച്ഛൻ ഹെൽമെറ്റ് വെച്ചതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം പറയൂ.
അച്ഛനെ
അച്ഛൻ ഹെൽമെറ്റ് വെച്ച് പാചകം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
ഒരു വീഡിയോ ചെയ്തില്ലേ നമ്മള് ഹെൽമെറ്റ് വെച്ച അമ്മ?
അമ്മ ഹെൽമെറ്റ് വെച്ച് പാചകം ചെയ്യുന്ന
ആ അതിപ്പോ യഥാർത്ഥത്തിൽ നടക്കുകയാണ്.
അതിൽ നിന്നും ഇൻസ്പയർ ആയിക്കൊണ്ട് അച്ഛൻ ഹെൽമെറ്റ് വെച്ച് പണി ചെയ്യാണ്. എന്താണ് ചേട്ടാ ഗുഡൻസ് ഹെൽമെറ്റിന്റെ, ഹെൽമെറ്റ് വെച്ച് പണി ചെയ്യുന്നതിന്റെ?
ഏ? അത് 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 ഇത് എണ്ണ തെറിക്കുന്നുള്ള മേടിച്ചിട്ടില്ല, മുടി പൊഴിഞ്ഞ് ഇത് വീഴാതിരിക്കാൻ വേണ്ടി.
ഭയങ്കര ബുദ്ധിയാ. അത്രയ്ക്ക് ഹൈജീനിക് ആണെന്നാണ് ചേട്ടൻ പറയുന്നത്.
പറയിക്കോട്ട്.
അപ്പൊ ചേട്ടന്റെ വക ഇന്ന് എന്താണ് പറ?
ഇത് പുതിയ തരം ഡിഷാണ്, ഇതുവരെ ആരും കണ്ടിട്ടില്ല.
അതെ, ചേട്ടന്റെ വക പുതിയ തരം ഡിഷ് എന്നാണ് പറഞ്ഞേക്കുന്നത്. മാഗി വെച്ച് എന്ത് തേങ്ങാക്കൊലയാണോ ഉണ്ടാക്കി കൊടുക്കുന്ന കൊച്ചുങ്ങൾക്ക്.
ഇത് മുട്ട.
മുട്ടയൊക്കെ ദാ മുമ്പേ എന്താ സെറ്റാക്കി കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, വെട്ടമുണ്ടോ? ആ മുമ്പേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
കാണാൻ പറ്റുന്നുണ്ട്.
അയ്യോ.
ഓക്കേ,
അപ്പൊ അതാ ചേട്ടൻ മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞു. എന്നാലും ഇത് വല്ലാത്ത ഹൈജീനിക് ആയി പോയിട്ടാ.
മഞ്ഞപ്പൊടി ഇച്ചിരി കേട്ടോളൂ.
മുടി കൊഴിയണ്ടെന്ന് വെച്ച് ഹെൽമെറ്റ് വെച്ച് കുക്ക് ചെയ്യുന്ന ആളാ. അത് നിങ്ങൾ ഫസ്റ്റ് ടൈം ആയിരിക്കും. അപ്പോൾ അങ്ങനെ കുക്ക് ചെയ്യുന്നവർക്ക് ഒരു പുതിയ ടിപ്സും കൂടി ചേട്ടൻ പറഞ്ഞു തന്നിരിക്കുകയാണ്, ഹെൽമെറ്റ് വെച്ച് പണിയെ. അല്ലാതെ കടുക് പൊട്ടിത്തെറിക്കുമ്പോ പേടിച്ചിട്ടല്ല, കടുകൊന്നും ഇട്ടില്ല. ഭയങ്കര കുക്കിങ്, ഭയങ്കര കുക്കിങ്. ചേട്ടനെ കുറിച്ച് എന്ത് കരുതി?
എന്റെ കുക്കിങ് ഒരു വെറൈറ്റിയാണ്, വേറെ എവിടെയും കിട്ടത്തില്ല. ഈ മസാലയാണെന്ന് വെളിയിൽ പറയില്ല എന്തൊരു മസാലയാണെന്ന്.
നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ചേട്ടൻ ഇറക്കിയിരിക്കുകയാണ്.
ഓക്കേ,
ഓക്കെ.
അതല്ല,
മൈക്ക് വേണമെങ്കിൽ വെച്ചോ, ഞാൻ കിടന്ന് ട്രെയിൻ എടുക്കണ്ടല്ലോ.
മൈക്ക് തന്ന സ്ഥിതിക്ക് വെച്ച് കളയാം.
അപ്പോൾ കുക്കിങ്ങോട് കുക്കിംഗ് ആണ്. പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല ചേട്ടന്. ചേട്ടന്റെ പൊടിക്കൈകളാണ് മാഗി ഉണ്ടാക്കുന്നതിന്.
ഇതാണ് എന്റെ മെയിൻ സാധനം.
മാഗി ഉണ്ടാക്കുന്നതിന് എന്തൊരു പൊടിക്കൈയാണ്.
ഇതാണ് എന്റെ മെയിൻ സാധനം. അത് എന്തെന്ന് പറയില്ല. ഓ, ഇപ്പൊ മണം ഇപ്പം വരും. കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞു കേട്ടോ സിനി.
നമ്മൾ സ്ഥിരം കഴിക്കുന്നല്ലേ. ഈ കൊച്ചുങ്ങൾക്കൊക്കെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഇട്ട് കൊടുത്തതെന്ന് അറിയത്തില്ല.
ആ, അങ്ങനെ മസാല എല്ലാം അത് എല്ലാം പൊടിച്ചിട്ടുണ്ട്. ആ, പകുതിയായ?
ആ, നമ്മുടെ ഹെൽപ്പർ ഉണ്ട് ഇവിടെ.
ആ, എല്ലാം പൊടിച്ചിട്ടോ, എല്ലാം പൊടിച്ചിട്ടോ.
ഹെൽപ്പർ, ഹെൽപ്പർ, എന്താ
ഹെൽപ്പർ അവിടെ ചെയ്യുന്നുണ്ടോ ജോലി?
ഹെൽപ്പർ?
മസാല പൊടിച്ചിരുന്നു.
ഹെൽപ്പറിന് നാണം വരുന്നു കേട്ടോ. ഹെൽപ്പറിന് ഭയങ്കര നാണം വരുന്നു. ഒന്ന് കത്രിക കൊണ്ട് എല്ലാം. അതിനു മുമ്പേ ഞാൻ ഇവിടെ മറ്റേ നമ്മളെ ഉള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ച് കൊടുത്ത്.
മതി മതി, ഓക്കെ.
എന്നിട്ട് രസം, എന്നിട്ട് ചേട്ടനെ വിളിച്ചു. ചേട്ടൻ വന്ന് പാചകം ചെയ്യുകയാണ്. അത് ഞാനിപ്പോ വ്ലോഗ് എടുക്കാൻ കാര്യം വേറെ ഒന്നല്ല കേട്ടാ. ഈ ഹെൽമെറ്റ് ഇട്ട് പാചകം ചെയ്യുന്നത് ചേട്ടൻ റിയൽ ആയിട്ട് കാണിക്കുന്നത് നമ്മുടെ കണ്ടന്റിലൊന്നും ഉള്ളതല്ല. ചേട്ടൻ ഒറിജിനലി ചേട്ടന്റെ ക്യാരക്ടറാണെന്ന് മനസ്സിലാക്കി തരുന്നത്. നോക്കി
ഇതല്ല. അപ്പോൾ ഞാൻ അടുത്ത സംഭവം ഇടാൻ പോവാണ്.
ആരെങ്ങനെ
ഇതാണ് അതിൻ്റെ അവിടെ വരുന്ന സംഭവം.
ഭയങ്കര സംഭവം. കാണിച്ചു കൊടു.
ഇതെന്തൊരു മസാലയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും ഇടുള്ളൂ. ആ,
പി പി മസാല നമ്മക്കതൊന്നും അങ്ങനെയൊന്നുമില്ല. ഒരാളെ തെളിഞ്ഞു നോക്കുവോ.
ആ മുട്ട ഇതിനകത്തിടാം.
ഹായ് അനശ്വര,
ഹായ്.
അക്ഷര,
ഹായ്.
ഹായ്.
ഹായ്. മസാലയെല്ലാം തട്ടിട്ടാ.
ഉണ്ടാക്കാൻ പോവുകയാണ്.
ദാ മാഗി തട്ടാൻ പോവുകയാണ്.
ആഹാ,
മാഗി തട്ടുന്ന എനിക്കിവിടെ കാണിച്ചേടേ.
മാഗി.
മാഗിനെ തട്ടാൻ പോവുകയാണ്.
ഇവിടെ തട്ടുന്നു. അയ്യോ, മാഗി തട്ടുപോയി.
ഇത് ഇതിനകത്ത് വേറൊരു ഐറ്റം കൂടെ ഉണ്ട്.
എന്നെ കൂടെ.
ഭയങ്കര കുക്കിംഗ് കേട്ടാ.
കുക്കിംഗ് കുക്കിംഗ്
മുട്ട
മുട്ട ബാക്കി പിന്നെ ചേർക്കാം.
ഇതടി.
പറ്റോടെ?
ഞാൻ വലിയ കുക്കറൊന്നും അല്ല, എന്നെ ട്രോളരുതാരും. ഇവർക്ക് ഇഷ്ടേ മസാലപ്പൊടി ഇട്ടതിന് ശേഷം ഒരു കവറിനകത്ത് കുറച്ചിരിക്കുമല്ലേ, അത് കഴിക്കാൻ ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടം.
ഓ, അത് കഴിക്കണം.
അതിനാണ് ഓടിയത് എല്ലാവരും കൂടെ കവർ അന്വേഷിച്ച്. എല്ലാരും അങ്ങനെ തന്നെ.
വലിയ ബഹുമാനമാണ് ചേട്ടന്.
ആഹാ, അങ്ങനെ ഞാനും മാഗി ഉണ്ടാക്കാൻ പഠിച്ചേ. വിഷ്ണു മാഗി.
വിഷ്ണു അതും കൂടെ ഉണ്ട്.
ഏ,
വിഷ്ണു മാഗി. വിഷ്ണു
ഇതൊരു ബ്ലോഗർ അനങ്ങാതെ നിൽക്കുന്ന.
നിങ്ങൾ ഉണ്ടാക്കുന്ന ആ ഒരു സൗന്ദര്യം നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു.
ആ, അയ്യ, ഇത്
വിഷ്ണു. വെള്ളം വേണ്ടവര് വെള്ളം വേണ്ടവര് എനിക്കാണ്.
ചേട്ടൻ ഇങ്ങനെ ഒരു കഴിവ് ഒളിഞ്ഞു കിടക്കുന്ന കാര്യം.
അല്ല, എനിക്ക് പണ്ടേ പാചകം ഭയങ്കര ഇഷ്ടമാണ്. അറിഞ്ഞുകൂടെങ്കിലും ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കും. ആഹാ, ഇനി ഉപ്പ് കുറവുണ്ടാന്ന് നോക്കി ചേച്ചി.
വേണ്ട വേണ്ട. അയ്യോ, എന്നെ കൂടെ എടുക്കണേ, ഞാനിവിടെ ഉണ്ട്.
പൊതി തീർന്ന് പിന്നെ
എന്നെ കൂടെ
എരിവുണ്ടല്ലോ.
യമ്മി. എനിക്ക്
ഇതില്ലേ പഠിപ്പിച്ചു വിട്ടാണെങ്കിൽ എമ്മി നല്ല ഇതാ.
നല്ല ടേസ്റ്റ്,
നമ്മള് പറഞ്ഞില്ല കേട്ടാ, സ്ക്രിപ്റ്റ് ഇല്ല ഇതൊന്നും.
ഉപ്പിടണോ?
നല്ല ടേസ്റ്റ്,
കൊള്ളാമോ? സൂപ്പറാണോ?
കൊള്ളാം.
ഓ, തരാം, എല്ലാവരും തരാം.
വിഷ്ണു മാഗി.
ഇന്നാണ് ഇവിടെ ഹാപ്പി സുണ്ട ആയത്. ഇവിടെ ഞായറാഴ്ച ഉണ്ടെന്നറിഞ്ഞ ഇന്നാണല്ലേ? അല്ല, അങ്കമാടി ഇന്ന് ഞായറാഴ്ചയല്ലേ? ഇന്ന് അങ്കമാടി കിട്ടണമെങ്കിൽ നല്ല രസമുണ്ട്. കൊച്ചുങ്ങളെല്ലാം കൂടെ ഒരാളുണ്ട്, ഒരാള് ഭയങ്കര ഉറക്കം.
ആദ്യം ആർക്കാണ് വേണ്ടത്? ആദ്യം വേണ്ട ആരാണ്? ഞാൻ പിടി.
പൊന്നൂടെ ഭയങ്കര സൈലന്റ് ആണ്.
ആദ്യം രണ്ട് രണ്ട് കൊണ്ട് ഒരു
എനിക്കിതില്ലേ
എല്ലാവർക്കും കൊടുക്കുന്നു.
ദേ, ദേ. ഇത് കണ്ടി ചേച്ചി നാട്ടെ.
ചേട്ടന്റെ വലിയ മനസ്സ്.
ഇങ്ങോട്ടാ.
കഴിച്ചിട്ട് അഭിപ്രായം പറയണേ, സത്യസന്ധമായിട്ട് പറയണേ.
കൊണ്ട് കൊണ്ട് എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കൊടുക്കണേ, എല്ലാവർക്കും ഈക്വൽ ആയിട്ടേ.
എനിക്ക്
ആ,
ഞാൻ അഭിപ്രായം പറയാം.
കൂടിയും കുറഞ്ഞൊന്നും പോവരുത്, അപ്പൊ വിഷമം വരും.
കഴിച്ചിട്ട് അഭിപ്രായം പറയണേ. ഉപ്പ് കുറവുണ്ടെങ്കിൽ പറയണേ.
എനിക്കിപ്പം
കൊള്ളാമോ? അതാ മുഖം മാടിയിരിക്കുന്നുണ്ടാ.
ഇത് മൊത്തം നീ തന്നെ തിന്നു.
പിന്നെ എല്ലാരും കൊണ്ട്
ഇതാ എന്റേതാ.
ആ എന്നാ, മോളത്.
ഓ, ഇട്.
ഇതാ അത് അത് ആദ്യം അത്രയും കഴി.
ഹെൽമെറ്റ് ഇട്ട് സെർവ് ചെയ്യുന്ന, ഹെൽമെറ്റ് ഇട്ട്.
ആ
കണ്ടോ? ഷെഫിന്റെ ഇങ്ങോട്ട് പിന്നെ എന്റെ പോച്ചക്കുഞ്ഞിനെ കാണണ്ടേ?
കൊള്ളാം കൊള്ളാം. ആ പൂച്ചക്കുഞ്ഞിനൊക്കെ പിന്നെ കാണിക്കാം.
ഷെഫിന്റെ തലയിലിരിക്കുന്ന തൊപ്പിക്ക് പകരം ഹെൽമെറ്റ്. പകരക്കാരൻ. എനിക്കൊരു തവി ആടെ ആരെങ്കിലും.
ആ അണ്ണാ,
Thank you. അപ്പൊ ചേട്ടന്റെ മാഗി
എടാ മണം കണ്ടാ.
നല്ല മണം.
എന്നാ ആണ്ടെ ആണ്ടെ.
Thank you.
Thank you.
അപ്പൊ എന്താ, നമ്മളെല്ലാവരും കൂടെ ദാ ഡൈനിങ് ടേബിളിൽ നിന്ന് കഴിക്കാൻ പോവുകയാണ്. ഇനി എല്ലാവരും എക്സ്പ്രഷൻ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
കൊള്ളാമോ?
സത്യസന്ധമായിട്ട് പറയണേ, സത്യസന്ധമായിട്ട് റിവ്യൂ പറയണേ.
സത്യസന്ധമായിട്ട് മോളെ കൊള്ളാമോ?
എരിയുണ്ട്.
എരിയുണ്ട് പിന്നെ.
ഇതുപോലെ കഴിച്ചിട്ടുണ്ടോ ഇതിന് മുമ്പ് ഇങ്ങനെ ഇത്രയും ടേസ്റ്റ് ഉള്ളത്?
പക്ഷെ ഞാൻ എല്ലാ ദിവസവും കഴിക്കുന്നുണ്ടല്ലേ ടേസ്റ്റുള്ള. അച്ഛൻ ഉണ്ടാക്കി തരുമല്ലേ?
എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
കള്ളത്തരൊന്നും പറയല്ലോ, ഒറിജിനൽ പറയണോ?
നല്ല ടേസ്റ്റി. കൊള്ളാം. Really tasty,
ആ അതാണ് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പറ.
really tasty.
CBSE.
അത്രയ്ക്ക് ഇംഗ്ലീഷ്.
ഇനി ഞാൻ കഴിക്കട്ടെ.
ഞാൻ മാത്രം കറണ്ടി കഴിക്കുന്നു കേട്ടോ, കറണ്ടില്ല കഴിക്കുന്നു.
അത് കയ്യിൽ വെച്ച് കഴിക്കുന്ന സുഖമൊന്നും വേറെ തന്നെയാണ് അല്ലേ?
ഞാനും കഴിച്ചു കാണിക്കാം. നീ കയ്യിലാ.
ഓക്കെ, ഇനി ഞാൻ കഴിക്കണ്ടേ?
കറണ്ടിയുടെ ടേസ്റ്റ് കൂടുതൽ കൈയാണ്.
അതാ ശരിയാണല്ലേ?
ഭയങ്കര ഹാപ്പിയായി.
സിനിയായി എങ്ങനെയുണ്ട്? സത്യസന്ധമായിട്ട് പറയണം.
എരിയുണ്ട്,
എരിയുണ്ട് വേറെ.
പക്ഷെ ടേസ്റ്റിയാണ്. പക്ഷെ എരിയുണ്ട്. നമ്മൾ എന്നത്തെ ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടെ എരിയുണ്ട്. അതായത് കുരുമുളകിന്റെ എരിയാണെന്ന് തോന്നുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഭയങ്കര എരി.
ആ
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ എരിയാണ് കൂടുതല്.
ഇതെന്താ ഇതെന്താ കേട്ട് പറയുന്ന
എരി.
നീ പറഞ്ഞേ.
കൊള്ളാം. കഴിക്കാൻ പറ്റുന്ന എരി.
കഴിക്കാൻ പറ്റുന്ന എരിയാണ്. ഈ പിള്ളേർ കൊച്ചുങ്ങളായതുകൊണ്ടാണ്, കൊച്ചുങ്ങളാണ് ആ എരിയുടെ പ്രശ്നം.
എന്നുവെച്ചാ വലിയ എരിയല്ല, നമുക്ക് കഴിക്കാൻ അല്ല കഴിക്കാൻ പറ്റുന്ന
കാരണം എല്ലാവർക്കും കഴിക്കുന്ന രീതിയിൽ എരി ഇട്ടിരിക്കുന്നത്. കൊച്ചുങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തോണ്ട് എരി ഇട്ടോണ്ട് ഇച്ചിരി എരി നമ്മളെ അപേക്ഷിച്ച് കുറവാണ്.
നമുക്ക് കഴിക്കാവുന്ന എരിയുള്ളൂ. കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരി ഉണ്ടെന്ന് തോന്നുന്നു. അതെനിക്കൊന്ന് കുരുമുളകിന്റെ എരി.
കുരുമുളകിന്റെ ആ ഒരു ഇതാണ് കാണിക്കുന്നത്. ഇത് ചൂടായ കണ്ട, തണുത്ത് കഴിഞ്ഞാൽ ഇത് കാണൂല.
അല്ല, തണുത്തിട്ട് കഴിക്കുമ്പോ കുഴപ്പമില്ല.
എല്ലാവരും കൂടെ ചെന്ന് ചേട്ടന് thanks പറയാം. എല്ലാവരും നമുക്ക് ഒരുമിച്ച് പറയാം. Ready, 1 2 3 start.
Thank you. Thank you.
Happy Sunday.
Happy Sunday. Thank you. Very yummy noodle. Thank you.
എന്താ പരസ്യോ?
അതോ
തണുത്ത് പങ്കെടുത്ത് കഴിക്കും.